പ്രഗ്നൻസി ആൻഡ് ഡെലിവറി അതിന്റെ ഒപ്പരമുള്ള റെസ്റ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത് കേക്ക് പരിപാടി ഒന്നുകൂടി പൊടി തട്ടി ഇങ്ങെടുക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ സാധനങ്ങളൊന്നുമില്ല. എന്നാൽ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടേക്കാന്ന് വെച്ച്. നമ്മൾ മുന്നേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത് അഞ്ചരക്കണ്ടി കേക്ക് ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആടുന്നാണ് എന്താ പറയുക, കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ആടുന്ന് ഹോം ഡെലിവറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചാലോടും ഉണ്ടായിരുന്നു ഒരു ഷോപ്പ്. പക്ഷേ രണ്ടും ഇപ്പം പൂട്ടിപ്പോയി. അതുകൊണ്ട് ഇത് പുതിയൊരു ഷോപ്പാണ്. പക്ഷേ ഇവിടെ എല്ലാ സാധനങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ള കുറേ നട്ട്സും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. പക്ഷേ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ. അതായത് ഹോം ബേക്കേഴ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഇല്ല എന്ന് സാരം. ഞാനിവിടെ കോപ്പർ ഫ്ലേക്സും അതുപോലെ സിൽവർ ഫ്ലേക്സും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടും എടുത്ത് പിന്നെ വിപ്പിംഗ് ക്രീം എടുത്തു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഞാനിടുന്ന കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂവെങ്കിലും ഇങ്ങനത്തെ ഷോപ്പിൽ കയറിയാൽ അറിയാലോ, മണി ഒരുപാട് പൊട്ടും. പൊതുവെ ആൾക്കാർക്കൊരു വർത്താനമുണ്ട്, ചെറിയ കേക്കാണെങ്കിൽ ഭയങ്കര വിലയാണല്ലോ. എൻ്റെ കേക്ക് എന്നല്ല, പൊതുവെയുള്ള കേക്കുകൾക്ക്. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായാ? സാധനത്തിനെല്ലാം ഭയങ്കര പൈസയാണ്. ഈ ഫേക്ക് ബോൾസൊന്നും ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം വരുന്ന കേക്കിലെല്ലാം കുറേ ആൾക്കാർ യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ട്. എന്നാൽ പിന്നെ ഞാനും കൂടി വാങ്ങിയേക്കാന്ന് വെച്ച് ഇത്രയും സാധനങ്ങൾ ഞാൻ വാങ്ങി. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും വാങ്ങി. എന്നിട്ട് അവർ ബില്ലടിക്കുന്നത് നോക്കിയിരിക്കല. അഞ്ചു ഇതാ രുദ്രുവിനെയും കൊണ്ടിരിക്കുന്നു. രുദ്രക്കുട്ടനെല്ലാം കണ്ടിട്ട് നോക്കിയിരിക്കല. ഇപ്പോൾ കേക്കിൻ്റെ പരിപാടി റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഹോം ഡെലിവറി ഒന്നുമില്ല കേട്ടാ, എനിക്ക് മോനും കൊണ്ടാകണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ കാലിന് ചെറിയൊരു പണി കിട്ടിയോണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞ് ലേറ്റായി ഇറങ്ങി. എന്നാൽ പിന്നെ നമ്മളെ മട്ടന്നൂർ റാറാവീസിന് ഒരു ബിരിയാണിയിൽ അടിക്കാൻ വെച്ച് പോയി. കുറച്ച് കഴിച്ചുള്ളൂ, ഹാഫ് ഹാഫ് ബിരിയാണി വാങ്ങി നമ്മളെല്ലാവരും കഴിച്ച്. അഞ്ചു ഷവർമ്മയാണ് വാങ്ങി, അടിപൊളി ഷവർമ്മ എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വിശന്ന് പണ്ടാറടങ്ങിയോണ്ടാന്നൊന്നറിയില്ല, ഫുഡെല്ലാം വേഗം അകത്താക്കി. റാറാവീസിലെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ ഇന്നത്തെ ചിക്കൻ എന്താണെന്നറിയില്ല, കുറച്ച് കട്ടി. എന്നാലും കുഴപ്പമില്ല, ഷവർമ്മ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. ഇവിടുത്തെ ഷവർമ്മ മറ്റേ കാബേജിൻ്റെ ലോറി പറഞ്ഞ പോലത്തെ ഷവർമ്മയൊന്നുമല്ല കേട്ടാ, നല്ല സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Bye bye.